Hi guys, welcome back to my YouTube channel. അപ്പം ഞാനിന്ന് ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ നിങ്ങൾക്ക് ഷെയർ ചെയ്യണത്. അപ്പം നമ്മളെ ചിന്നമുട്ടയും പാർട്സും വെച്ചിട്ടുള്ള ഒരു റോസ്റ്റാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. നമ്മൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ, അതല്ലാതെ സ്പെഷ്യലായിട്ടൊന്നും നമ്മൾ ചേർക്കണില്ല. ഞാൻ എങ്ങനെയാണോ ഉണ്ടാക്കണത് അതൊന്ന് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് എടുത്തതെന്നുള്ളത് നമുക്ക് ഫസ്റ്റ് തന്നെ നോക്കാം. നമ്മൾ ചെറിയ ഉള്ളി ഒരു മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ തോല് കളഞ്ഞ് നടുവിൽ കട്ട് ചെയ്തിട്ട് ഒരു മുക്കാൽ കപ്പ്, പിന്നെ ഒരു നാല് പച്ചമുളക് നടുക്ക് കീറിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി കൂടി ചതച്ചെടുത്തതാണ് കേട്ടോ, പേസ്റ്റ് ആക്കിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് അത് ചതച്ചെടുത്തതാണ്. പിന്നെ രണ്ട് സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലുള്ള രണ്ട് സവാളയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് തക്കാളിയും കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ള മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗരം മസാല എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ജീരകപ്പൊടി എടുത്തിട്ടുണ്ട്, ചിക്കൻ മസാല, പിന്നെ കുരുമുളക് പൊടിയും കൂടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മളെ ചിന്നമുട്ട റോസ്റ്റ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തതാണ് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിന് മുൻപേ ഞാൻ ഉലുവ ഇട്ട് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഇട്ട് അതും ഇതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇത് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം സവാളയും കൂടി ഇട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മൾ സവാള ഇട്ട് വഴറ്റുന്ന ടൈമിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. എല്ലാവർക്കും അറിയണതായിരിക്കും, ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യൽ, എന്നാൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അങ്ങനെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അങ്ങനെ വഴറ്റി കൊടുക്കുന്നുണ്ട്. സവാള ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി, അധികം ബ്രൗൺ കളർ ആവണമെന്നില്ല, ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ അത് ഒന്ന് കുക്കായതിന് ശേഷം നമ്മൾ ചെറിയുള്ളി എടുത്ത് വെച്ചത് ഇട്ട് കൊടുക്കുക. ഞാനൊരു മുക്കാൽ ബൗളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറിയുള്ളി എത്ര ഇടുന്നോ അത്രയും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നാല് പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ പാർട്സ് വന്നിട്ട് വേറെയാണ് കേട്ടോ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കണത്. അതിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ മുട്ട ചിന്ന മുട്ട പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പക്ഷെ പാർട്സിന് നല്ല വേവുണ്ടാവുമല്ലോ, അതുകൊണ്ട് അതൊന്ന് കുക്കറിൽ നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് കുറച്ച് ഉപ്പും ഇട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പം ഞാൻ അതിലേക്ക് നമ്മൾ മുട്ട വലിയ മുട്ട നോക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ കൺഫ്യൂഷനാണ് ഇടണോ ഇടണ്ടേ എന്നുള്ളത്. അങ്ങനെ ഞാനത് രണ്ടെണ്ണം തിരിച്ച് വെച്ചിട്ട് തോട് കട്ടിയുള്ളത് മാത്രം അതിലിട്ടിട്ട് അങ്ങനെ കുക്കറിലിട്ട് അടച്ച് വെച്ചു കേട്ടോ. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. അപ്പം നമ്മൾ മസാല റെഡിയാക്കുന്ന ആ ടൈമിൽ നമുക്കിത് കുക്കറിലൊന്ന് വിസിലടിച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമ്മൾ ഉള്ളിയും പച്ചമുളകും നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടാണ് കേട്ടോ കുക്ക് ചെയ്യണത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളെ തക്കാളി ഒന്ന് വെന്ത് ഉടഞ്ഞു കിട്ടും. ഞാനിങ്ങനെ റെസിപ്പി വീഡിയോ ഒന്നും ചെയ്യലില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പം ഞാൻ അതിന് മാത്രമുള്ള കുക്കൊന്നുമല്ല. അപ്പോൾ ജസ്റ്റ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ മസാലയ്ക്ക് ഏകദേശം റെഡിയായി വരുന്നുണ്ട്. മസാലപ്പൊടികളൊക്കെ ഞാൻ ഒന്നിച്ചതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാതെ ഒന്നിച്ച് തന്നെ നമ്മളെ തക്കാളി ഒന്ന് കുക്കായി വന്നതിന് ശേഷം അതിലേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ആ പൊടികളുടെ ആ പച്ചമണം മാറുന്നത് വരെ അതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മൾ വെള്ളം ആവശ്യത്തിന് ഒഴിക്കുക. മുട്ട ചെറുതായിട്ടൊന്ന് വേവാൻ മാത്രമുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കാരണം നമ്മൾ റോസ്റ്റാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പം അത് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം വേണം. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഞാൻ ഈ ഒരു റെസിപ്പി വീഡിയോ ചെയ്യാനൊരു കാരണമുണ്ട് കേട്ടോ. കാരണം എനിക്ക് പാർട്സ് ഭയങ്കര ഇഷ്ടമാണ്. പാർട്സ്, ഈ ഒരു ചിന്ന മുട്ട, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു മുട്ട കണ്ടില്ലേ, നല്ല തിന്നായിട്ടുള്ളതാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലെ കുഞ്ചി വരെ നേരെ നമുക്ക് കാണുന്നുണ്ട്. അപ്പം ഞാൻ ഇത് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഇത് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം താല്പര്യമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതൊന്നും കൂടി നമ്മൾ വൃത്തിക്ക് ചെയ്യുമല്ലോ. അപ്പം അങ്ങനെയാണ് ഞാനിത് എടുക്കാൻ കാരണം. എനിക്ക് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഇഷ്ടമാണെങ്കിലും നിഷാദ് നേരെ മറിച്ചാണ് കേട്ടോ. ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും കഴിക്കൂല. പാർട്സ് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ആൾ കഴിക്കൂല. അത് ഭയങ്കര സങ്കടമാണ് കേട്ടോ. കാരണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ തന്നെ കഴിക്കണം. പിന്നെ ഞാൻ നേരത്തെ കുക്കറിൽ നമ്മളെ പാർട്സ് വേവിക്കാൻ വേണ്ടി വെച്ചപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കൺഫ്യൂഷനിലാണ് ഇത് വേവിക്കാൻ വെക്കണോ വേണ്ടേന്നുള്ളത്. അപ്പോൾ ആരും അങ്ങനെ ഒരു ചതി ചെയ്യരുത്. പാർട്സ് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്ന ടൈമിൽ നമ്മൾ കോഴിമുട്ട അതിലിടരുത്. അതിട്ട് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മസാലയൊക്കെ നമ്മൾ കോഴിമുട്ട പൊട്ടി അതിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് ആകെ മസാല ഇതായിട്ടോ. അപ്പം നമ്മൾ പാർട്സിലുള്ള മസാലയൊക്കെ അങ്ങനെ വെള്ളത്തിൽ കലങ്ങിപ്പോയി. പിന്നെ നമ്മൾ ഈ ഒരു മുട്ട മസാലയിലും കൂടി ഇട്ടപ്പോൾ ജസ്റ്റ് അതൊക്കെ റെഡിയായി കിട്ടി. പിന്നെ ഞാൻ വീണ്ടും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് മസാലയൊക്കെ ഇട്ട് ഒന്നും കൂടി റെഡിയാക്കി എടുത്തു. എക്സ്ട്രാ മസാലയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ആ ഒരു പാർട്സ് അതിലേക്കിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒന്നും കൂടി ആ മസാല ഇട്ട് വറ്റിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നല്ലോണം ആ മസാല പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു പാർട്സിൽ. അപ്പോൾ എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് വേറെ ആർക്കും പറ്റരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ഒരു വീഡിയോ എടുത്തതും ഇതിൽ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞാനതൊന്ന് വറ്റിച്ചെടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി മുകളിൽ ഒറ്റിച്ച് കൊടുത്തിട്ടോ. പിന്നെ ഞാനത് ചൂടോടെ തന്നെ കഴിച്ചു നോക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പൊതുവേ എനിക്ക് ഈ ഒരു സംഭവം ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കാം ഞാൻ അപ്പം തന്നെ ചൂടോടെ കൊണ്ടുപോയി കഴിച്ചു. എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ചോറിൻ്റെ കൂടെയും നമ്മൾ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ലോണം നമുക്കിങ്ങനെ പെയർ ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇത് കിട്ടണ പോലെ ഇത് കിട്ടാൻ ഭയങ്കര പണിയാണ്. അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടുണ്ടാക്കി നോക്കുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.